Good morning. രാവിലെ കൊട്ടാരക്കര വരെ ഒന്ന് പോയതാ. അപ്പോഴാണ് ദേ ഈ ഒരു സ്ഥലം കണ്ടത്. അയത്തിൽ നിന്ന് കുണ്ടറയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇപ്പം അടുത്തിടയ്ക്ക് കണ്ടുപിടിച്ചൊരു ഷോർട്ട് കട്ട് റൂട്ടാണിത്. നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലം, നല്ല വയലും പച്ചപ്പൊക്കെ ആയിട്ട് നല്ല ഭംഗി, ഒരു കാമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചുമ്മാ വീഡിയോ ഷൂട്ട് ചെയ്തു. ഇപ്പോൾ നമ്മുടെ ഹൈവേയുടെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഈ ഹൈവേ വികസനമായിട്ട് പണിയും കംപ്ലീറ്റ് പൊടിയും ബഹളമാണ്. അപ്പം അതുവഴി പോകുന്നതിനേക്കാളും ഈ ഒരു റൂട്ട് നല്ല ഉപകാരപ്രദമായിട്ട് തോന്നി. ഇവിടെ ഒരു ഇവിടെ വന്നിടക്ക പിന്നെ ഫുള്ള് കണ്ടുപിടുത്തത്തിൻ്റെ ബഹളമാണ്. കുറേ ഇങ്ങനെ കണ്ടുപിടുത്തങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോരോ പുതിയ വഴികൾ, പുതിയ കടകൾ, സൂപ്പർ മാർക്കറ്റ് മുതൽ ഫിഷ് സ്റ്റോൾ വരെ തിരഞ്ഞ് കണ്ടുപിടിച്ചു. അപ്പോൾ ഇനിയും കണ്ടുപിടിക്കാൻ ഒരുപാട് ബാക്കിയാണ്. എനിക്കിനി ഒരു സ്റ്റിച്ചിങ് സെൻ്ററൊക്കെ കണ്ടുപിടിക്കണം. നമ്മൾ നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്ന് മാറി പുതിയൊരു സ്ഥലത്തേക്ക് താമസത്തിന് പോകുമ്പോൾ ഇങ്ങനെയുള്ള കുറേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും. ഞാൻ വണ്ടിയിലിരുന്നിട്ട് എൻ്റെ പരിപാടി തുടങ്ങി. മരങ്ങളുടെയൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്യൽ നല്ല ഭംഗിയുണ്ട്. പക്ഷേ മരങ്ങളൊക്കെ ഇപ്പോൾ ഇല കൊഴിഞ്ഞ് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്, ഓരോന്നും ഓരോ ഷേപ്പിൽ. നമ്മുടെ ഏഴിലമ്പാലയില്ലേ, നല്ല സ്ട്രക്ചറുള്ള മരങ്ങളുടെ കൂട്ടത്തിലൊന്നാണിത്. അപ്പോൾ നമ്മുടെ ഈ വഴിയോരങ്ങളിലൊക്കെ ഏഴിലമ്പാല ഇങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ നാട്ടിലെ പഴയ കളിസ്ഥലങ്ങളും മൈതാനങ്ങളും ഒക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ടർഫുകളായിട്ട് മാറിയിട്ടുണ്ടല്ലേ. ഈ സ്കൂളിൻ്റെ മതിലിൽ ചെയ്തിട്ടുള്ള പെയിൻറ്റിങ് ഉണ്ടോ, ഇത് ഞങ്ങളുടെ ആക്രിക്കട ഗ്രൂപ്പ് ചെയ്തിട്ടുള്ളതാണ്. കേരളത്തിലെ മൊത്തം കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയാണ് ആക്രിക്കട എന്ന് പറയുന്നത്. ഞാനും അതിലൊരു മെമ്പറാണ്. അപ്പം ഇപ്പോൾ ചെയ്തിട്ടുള്ള ഈ പെയിൻറ്റിങ്ങിന് തൊട്ട് മുമ്പ് ചെയ്തിരുന്നത് ഞങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇതിൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ ഈ സാധനം മനസ്സിലായോ? ഞങ്ങൾ ബദാം എന്നാണ് പറയുന്നത്, തല്ലിത്തേങ്ങയെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.